ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജനപ്രിയ തിരുവചനം വെളിപ്പെടുത്തി ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധേയമായ സൗജന്യ ബൈബിൾ ആപ്ലിക്കേഷൻ യുവേർഷൻ ഈ വർഷം ഏറ്റവും അധികം വായിക്കപ്പെട്ടത് മാത്രമല്ല, ബുക്ക് മാർക്ക് ചെയ്യപ്പെട്ടതും ഷെയർ ചെയ്യപ്പെട്ടതും ദൈവിക സംരക്ഷണം വാഗ്ദാനം ചെയ്യുന്ന പ്രസ്തുത തിരുവചനം തന്നെയാണ്. പ്രസ്തുത വചനം മൂന്നാം തവണയും ജനപ്രിയ വചനമായി തിരഞ്ഞെടുക്കപ്പെടുന്നു എന്നതും സവിശേഷതയാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ഈ വർഷത്തെ ഏറ്റവും ജനപ്രിയ തിരുവചനം സൗജന്യ ബൈബിൾ ആപ്ലിക്കേഷൻ യുവേർഷൻ തെരഞ്ഞെടുത്തത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എന്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും എന്ന തിരുവചനമാണ് ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധേയമായ ജനപ്രിയ തിരുവചനം. ലോകരാജ്യങ്ങളെ ഒന്നടങ്കം കൊറോണ മഹാമാരി വരിഞ്ഞുമുറുക്കിയ രണ്ടായിരത്തി ഇരുപതിലും മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ കാർമേഘങ്ങൾ ഭീതിയുയർത്തിയ കഴിഞ്ഞ വർഷവും ഇതേ വചനം തന്നെയാണ് ഏറ്റവുമധികം വായിക്കപ്പെട്ടതും ഷെയർ ചെയ്യപ്പെട്ടതെന്നും യുവേർഷൻ വ്യക്തമാക്കി. മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വർഷം ബൈബിൾ വാക്യങ്ങൾ തിരയുന്നവരുടെ എണ്ണത്തിൽ ലോകത്തിലാകമാനം വലിയ വർധനവുണ്ടായെന്ന് യുവേർഷൻ വ്യക്തമാക്കുന്നു. ഈ വർഷം നൂറ് മില്യൺ ഡിവൈസുകളിലാണ് യുവേർഷൻ പുതിയതായി ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടത്. പതിനഞ്ച് വർഷം പൂർത്തിയാക്കുന്ന യുവേർഷന്റെ ചരിത്രത്തിലെ റെക്കോർഡ് നമ്പറാണിത്. രണ്ടായിരത്തി ഇരുപതിൽ സംഭവിച്ച എഴുപത്തി ആറ് മില്യൺ ഡൗൺലോഡായിരുന്നു നിലവിലെ റെക്കോർഡ്. ബൈബിൾ വായിക്കാനും ശ്രവിക്കാനും വചനവിചിന്തനം നടത്താനും സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച യുവേർഷൻ ആപ്പ് അറുന്നൂറ്റി ഇരുപത്തഞ്ച് മില്യൺ ഡിവൈസുകളിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരം ഭാഷകളിലായി മൂവായിരം എഴുതപ്പെട്ട ബൈബിൾ വേർഷനുകൾ ഇപ്പോൾ ലഭ്യമാണ്. രണ്ടായിരത്തി മുപ്പത്തിമൂന്നോടെ ലോകത്തെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ജനങ്ങൾക്കും അവരവരുടെ ഭാഷയിലുള്ള സമ്പൂർണ്ണ ബൈബിൾ തർജ്ജമ ലഭ്യമാക്കുക എന്നതാണ് യുവേർഷന്റെ ലക്ഷ്യം. യുവേർഷൻ തയ്യാറാക്കിയ ബൈബിൾ ആപ്പ് ഫോർ കിഡ്സ് ആപ്പിന്റെ വളർച്ചയും അമ്പരപ്പിക്കുന്നതാണ്. Church desk, Shekinah news.